എനിക്ക് യൂട്യൂബിൻ്റെ ഇടാനുള്ളൊരു കോൺഫിഡൻസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ ഓർക്കുമായിരുന്നു അന്ന് ആ സമയത്ത് ഞാൻ ഇതുപോലത്തെ കുറേ വീഡിയോസ് എടുത്തിട്ടുണ്ട്. അതെല്ലാം ഇടുമായിരുന്നു. ഞാനിപ്പോൾ ആരായനെ. ഇപ്പം തന്നെ കണ്ടോ ഈ ഓഫ് റോഡിങ് കണ്ടോ. ഇനി ആ വരുന്ന വളവ് അത്യാവശ്യം നല്ല സ്റ്റീപ്പ് കയറ്റം കേട്ടോ. അങ്ങനെ കുറേ നേരം ഒരു ഒരു മണിക്കൂർ സംതിങ് നല്ല ഓഫ് റോഡിങ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ മേളിലെത്തുന്നത്. അതൊരു ഫീലാണ് കേട്ടോ. നമ്മൾ ആ ഓഫ് റോഡിങ് ഫിനിഷ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു ഫീലുണ്ടല്ലോ, ആ നല്ല സുഖമാണ്. നിങ്ങൾ ഇടുക്കി പോവുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ഏലപ്പാറ ഭാഗത്ത് കുറേ സ്ഥലങ്ങൾ ലൊക്കേഷൻ ഉണ്ട്, അവിടെയൊക്കെ ഒന്ന് പോകുന്നത് നല്ലതായിരിക്കും. ഇടുക്കി എന്ന് പറഞ്ഞാൽ നമ്മുടെ മൂന്നാറും അതുപോലെ കൊളുക്കുമലയൊന്നും അല്ല കേട്ടോ. ഇതുപോലെ കുറേ സ്ഥലങ്ങളുമുണ്ട്. ഇതുപോലത്തെ കുറേ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ മിസ് വിസിറ്റ് ചെയ്തില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിരിക്കും. ഇതൊക്കെ എസ്റ്റേറ്റിനകത്തുള്ള സ്ഥലങ്ങളാണ്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് പെർമിഷനൊക്കെ മേടിച്ച് നമുക്ക് സുഖമായിട്ട് ഇവിടെയൊക്കെ പോകാൻ പറ്റും. പിന്നെ ഇവിടെയൊക്കെ ചെറിയ ചെറിയ സ്റ്റേ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ അടു നടുക്കൊരു വീടുണ്ട്. ആ വീടൊരു നല്ലൊരു വൈബ് കേട്ടോ. അത്യാവശ്യം ചെറിയൊരു വീടിനുള്ള എല്ലാ സെറ്റപ്പും ഉണ്ട്. ലൈറ്റ്, ജനറേറ്റർ, അങ്ങനെ എല്ലാ സൗകര്യവും. ഇതെന്തിനാന്ന് പറഞ്ഞാൽ ഈ സീസൺ ആയി കഴിഞ്ഞാൽ ഉണ്ടല്ലോ നമ്മളെപ്പോഴും ഇതിനകത്ത് കാവലിരിക്കണം. ഈ പന്നി അതുപോലെ മറ്റ് മൃഗങ്ങളുടെ ശല്യമുണ്ട്. പിന്നെ ആൾക്കാരും ഈ ഏലക്കയുടെയൊക്കെ ഒരു വിഷയമുണ്ട്. അങ്ങനെ വരുമ്പോഴേക്കും നമ്മളെപ്പോഴും അതിനകത്ത് കാവലിരിക്കണം. അപ്പോൾ ഈ സീസൺ സമയത്ത് കാവലിരിക്കാനും അവരുടെ കൃഷി നന്നായിട്ട് നോക്കാനും വേണ്ടിയുള്ളൊരു വീടാണ്, അവരുടെ ഒരു സെക്കൻഡറി വീടാണ് ഈ ഏലക്ക തോട്ടത്തിലുള്ള വീട്. പിന്നെ വലിയ പണിയൊക്കെ വരുമ്പോഴാണ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരും. പിന്നെ കുമളി ആ സൈഡിൽ നിന്നൊക്കെ ആൾക്കാരെ ഇതുപോലെ ജീപ്പിന് കൊണ്ടുപോയിട്ട് ഇവിടെ ഇറക്കി വലിയ വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ ഏല തടം വൃത്തിയാക്കുക, ഒരുക്കുക, പിന്നെ ഇതിന് മരുന്നടിക്കുന്ന സമയത്തൊക്കെയാണ് ഒത്തിരി ആൾക്കാർ വന്ന് വരുന്നത്. അവസാനം നമ്മൾ ഓഫ് റോഡിങ് കഴിഞ്ഞു കേട്ടോ. ഇനി ഓഫ് റോഡിങ് കഴിഞ്ഞിട്ട് വേറെ കുറച്ച് സാധനങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണണം. ഇതാണ് നമ്മുടെ വണ്ടി, സൂപ്പർ വണ്ടിയല്ലേ. ഇത് താറിൻ്റെ പഴയ മോഡലാണ് കേട്ടോ. രണ്ടായിരത്തി പത്ത് മോഡൽ സി ആർ ഡി വണ്ടിയാണ്. പിന്നെ ഇതാട്ടോ ഞാൻ ആ വീഡിയോ വീട് പറഞ്ഞില്ലേ അവർ താമസിക്കുന്നത്. ഇവിടെ കുറേ പട്ടികളൊക്കെ ഉണ്ട്. ഇതൊരു സേഫ്റ്റിക്ക് ഒരു പട്ടികളെയൊക്കെ അവർ വളർത്തുന്നുണ്ട്. വണ്ടി ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ അതെ നമ്മുടെ ഓട്ടോ ഓട്ടോ ഞാൻ പറഞ്ഞ ഓട്ടോ അതാ കേട്ടോ. പിന്നെ ഇതിൻ്റെ മേളിൽ കോഴിക്കാനം ഈ വഴിയൊക്കെ ഇപ്പോൾ പണിത് കേട്ടോ. ഇപ്പം ഏലപ്പാറയിലുള്ള ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അറിയാം ഈ വഴിയെല്ലാം പണിത്. ഈ വഴി പണിയുന്ന സമയത്താണ് ഞാൻ പറഞ്ഞില്ലേ ഇവിടുത്തെ ജീപ്പ് ഓടിക്കുന്ന ഒരാൾ, ഓട്ടോ ഓടിക്കുന്ന, ഈവൻ ബസ് ഓടിക്കുന്ന ഒരാളെ സമ്മതിക്കണം, പ്രത്യേക ഒരു കഴിവാണ്. നിങ്ങളിത് കണ്ടോ, ഇതുപോലത്തെ റോഡിൽ കൂടെയൊക്കെ വണ്ടി ഓടിക്കാനുള്ള ഗട്ട്സ് ഉണ്ടല്ലോ, അത് വേറെ ഗട്ട്സാണ് വേണ്ടത്. ഈ വണ്ടി ഏലപ്പാറ വഴി കുമളിക്കാന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്, അറിയത്തില്ല. ഈ വ്യൂ എന്ന് പറഞ്ഞാൽ ഏലപ്പാറ നിങ്ങൾ കാണുന്ന കേട്ടോ. ഏലപ്പാറയിലെ ഏലത്തോട്ടം വളരെ ഫേമസാണ്. പക്ഷെ ഇവിടെ കൂടുതലും ഏലത്തിനേക്കാളും കൂടുതൽ തേയില കേട്ടോ. പിന്നെ അതേ താഴെ ഒരു ഡാ ഇത് കാണുന്നുണ്ടോ, ഒരു ചെറിയൊരു തടാകം. അവിടെ കുളിക്കാനൊക്കെ പറ്റും. ഞാനവിടെ പോയി കുളിച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസം കേട്ടോ. നമുക്കൊരിക്കലും മിസ് ചെയ്യാൻ പറ്റാത്ത അനുഭവമായിരുന്നു. ഇത് രണ്ടായിരത്തി പത്തൊമ്പതെന്ന് പറഞ്ഞിട്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനിപ്പോൾ അവിടെ പോയിട്ട് ഒത്തിരി നാളായി. ഈ ഒരു പോക്കിന് ശേഷം ഞാൻ അവിടെ പോയിട്ടില്ല സത്യം പറഞ്ഞാൽ. എനിക്കിനി അവിടെ പോകണമെന്നൊക്കെ ഉണ്ട്. ശരിക്കും ഇടുക്കിയിലൊക്കെ പോകുമ്പോഴേക്കും നിങ്ങളൊന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒത്തിരി റിസോർട്ടും ഹോം സ്റ്റേയും കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പറ്റുമെങ്കിൽ അതൊക്കെ ഒന്ന് എടുക്കുക. ഫാമിലിയായിട്ട് ഇടയ്ക്കൊക്കെ പോവുക. ഇപ്പോൾ കപ്പിൾസായിട്ട് പോയാലും വിഷയമൊന്നുമില്ല. വേണം സിംഗിളായിട്ട് വേണേൽ പോവാം. പിന്നെ ഓഫ് റോഡിങ് ഒന്നും പറയാനില്ല മോനെ, ഇവിടെ കുറേ സ്ഥലമുണ്ട് ഓഫ് റോഡിങ്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കാണുക, എല്ലാവരും ഒന്ന് എൻജോയ് ചെയ്യുക. പിന്നെ ഞാൻ ഇതുപോലെ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഇനി ഞാൻ കുത്തിപ്പൊക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ കുറേ നാളായിട്ട് ഇതുപോലത്തെ വീഡിയോസൊക്കെ എൻ്റെ ഗ്യാലറി കിടപ്പുണ്ട്. ഞാനപ്പോൾ ഓർത്ത് വെറുതെ ചുമ്മാ കിടക്കുന്നതിന് നിങ്ങളെ ഒന്ന് കാണിക്കാമല്ലോ, നല്ലൊരു കാര്യമല്ലേ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇടുക്കിയിൽ ഇനിയും അതുപോലെ നല്ല വിശേഷങ്ങളുണ്ട്. ഇനിയും എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാത്തതുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണൊക്കെ അമർത്തുക. ഈ വീഡിയോയുടെ ലാസ്റ്റ് ഒരു ഒരു സാധനം വരുന്നുണ്ട്, അത് നിങ്ങൾ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ.
അപ്പം ഒന്നുകൂടെ പറഞ്ഞ്, ഇനിയും നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യാത്തുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ ഒത്തിരി നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നതായിരിക്കും.